അന്യസംസ്ഥാന തൊഴിലാളികളുടെ കുത്തക എന്ന് തന്നെ നമുക്ക് നിസ്സംശയം കേരളത്തെ ഇപ്പോൾ വിശേഷിപ്പിക്കാം. നമ്മുടെ നാട്ടിൽ തൊഴിൽ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് മറ്റു സംസ്ഥാനങ്ങളിലേക്കും വിദേശത്തേക്കും നമ്മൾ ചേക്കേറുമ്പോൾ അവിടെ നിന്നും ഇവിടെ അഭയം പ്രാപിക്കുന്ന ഒട്ടനവധി ജനങ്ങളുണ്ട്. അതിഥി ദേവോ ഭവ എന്ന് പറയുന്നത് പോലെ ഏറെ സ്നേഹത്തോടെ തന്നെയാണ് കേരളം ഈ അതിഥികളെ സ്വീകരിക്കുന്നതും. എന്നാൽ കേരളത്തിൽ ഭായിമാരുടെ ഇടയിൽ നുഴഞ്ഞു കയറിയിരിക്കുന്നത് 1.5 ലക്ഷം വിദേശികൾ. ജാഗ്രത വേണമെന്നറിയിച്ചിരിക്കുകയാണ് മിലിറ്ററി ഇന്റലിജൻസ്. ഈ നുഴഞ്ഞു കയറ്റത്തിന് പിന്നിൽ എന്തെങ്കിലും ദുരൂഹതകളുണ്ടോ? ആരാണ് ഈ നുഴഞ്ഞു കയറ്റക്കാർ? കേരളത്തിന് ഇതുമൂലം നേരിടേണ്ടി വരുന്ന പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയായിരിക്കും? പരിശോധിക്കാം വിശദമായി തന്നെ. ഞാൻ ആതിര. കേരളത്തിലെ അന്യസംസ്ഥാന തൊഴിലാളികളുടെ ഇടയിൽ 1.5 ലക്ഷം വിദേശ അഭയാർത്ഥികൾ കഴിയുന്നുവെന്ന റിപ്പോർട്ട് പുറത്ത്. കേന്ദ്ര മിലിറ്ററി ഇന്റലിജൻസ് പുറത്തുവിട്ട റിപ്പോർട്ടിൽ ഗുരുതരമായ കാര്യങ്ങളാണ് പറയുന്നത്. പ്രധാനമായും ബംഗ്ലാദേശ്, ശ്രീലങ്ക, മ്യാൻമാർ എന്നീ അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള അഭയാർത്ഥികൾ വ്യാജ ആധാർ കാർഡുമായി സംസ്ഥാനത്തെ അന്യസംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ കഴിയുന്നുവെന്നതാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയിൽ കേരളം ഉൾപ്പെടെയുള്ള വിവിധ സ്ഥലങ്ങളിൽ തന്നെയാണ് വ്യാജ ആധാർ കാർഡുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ത്യൻ പൗരനെന്ന മേൽവിലാസത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ കഴിയുന്നതിന് ഈ വ്യാജ ആധാർ കാർഡുകൾ അഭയാർത്ഥികൾ ഉപയോഗിക്കുന്നുണ്ട്. കുറ്റവാളികളായ ഇന്ത്യൻ പൗരന്മാർ വ്യാജ ആധാർ കാർഡ് രാജ്യം വിടുന്നതിനായി ഉപയോഗിക്കുന്നുവെന്നും കണ്ടെത്തലുകളുണ്ട്. അസമിലെ മധുപൂർ, നൌഗാവ്, ബംഗാളിലെ കലിംപോങ്, നദിയ, ഉത്തർ ദിനാജ്പൂർ, കേരളത്തിലെ പെരുമ്പാവൂർ എന്നിവിടങ്ങളിലെ ആധാർ കേന്ദ്രങ്ങളിൽ നുഴഞ്ഞു കയറി വ്യാജ ആധാർ കാർഡ് നിർമ്മിച്ചതായാണ് കണ്ടെത്തലുകൾ. കേരളത്തിലായിക്കോട്ടെ പെരുമ്പാവൂരിന് പുറമെ മലപ്പുറത്തെ ആധാർ സെന്ററിൽ നിന്നും വ്യാജ ആധാർ കാർഡുകൾ നിർമ്മിച്ചതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മിലിറ്ററി ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അയൽ സംസ്ഥാനങ്ങളുമായുള്ള അതിർത്തി പങ്കിടുന്ന സ്ഥലത്ത് BSF അതിർത്തി സംരക്ഷണ സേന നിരീക്ഷണം ശക്തമാക്കിയിട്ടുമുണ്ട്. വ്യാജ ആധാർ കാർഡ് ഉപയോഗിച്ച് കേരളത്തിലേക്ക് നുഴഞ്ഞുകയറ്റം നടക്കുന്നതായി കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളും ഒരു വർഷം മുൻപ് സൂചന നൽകിയിരുന്നു. ഫെബ്രുവരി മുതൽ മലപ്പുറം തൃപ്രങ്ങോട് അക്ഷയ കേന്ദ്രത്തിലെ ഓൺലൈൻ ആധാർ സംവിധാനത്തിൽ നുഴഞ്ഞുകയറി 50 ആധാർ ഐഡികൾ വ്യാജമായി നിർമ്മിച്ചതായി കേന്ദ്ര ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. ബംഗാൾ, ജാർഖണ്ഡ് എന്നിവിടങ്ങളിലെ ഇന്റർനെറ്റ് പ്രോട്ടോകോൾ വിലാസങ്ങളിൽ നിന്നാണ് നുഴഞ്ഞുകയറ്റം നടത്തിയിരിക്കുന്നത്. ആധാർ ആക്ട് പ്രകാരം ഇത്തരത്തിൽ വ്യാജ ആധാർ കാർഡുകൾ ഉണ്ടാകുന്നത് 1 ലക്ഷം രൂപ വരെ പിഴയും 3 വർഷം വരെ ജയിൽ ശിക്ഷയും കിട്ടാവുന്ന കുറ്റമാണ്. കേരളത്തിൽ ഇത്തരത്തിലുള്ള വ്യാജ കാർഡുകളുടെ വ്യാപകമായ ഉപയോഗം നടക്കുന്നുവെന്ന് ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനകളിലും തെളിഞ്ഞിരുന്നതാണ്. സംസ്ഥാനത്തെ സംബന്ധിച്ച് ലക്ഷക്കണക്കിന് അന്യസംസ്ഥാന തൊഴിലാളികളാണ് വിവിധ ജില്ലകളിൽ ജോലി ചെയ്തു പോരുന്നത്. ഇവരെക്കുറിച്ച് കൃത്യമായ കണക്ക് സൂക്ഷിക്കുക അല്ലെങ്കിൽ ഓരോ ദിവസവും പുതുതായി നിരവധി പേർ എത്തുന്ന സാഹചര്യത്തിൽ ഇത് ഏറെക്കുറെ അസാധ്യം തന്നെയാണ്.
ഫെഡറൽ നിയമം അനുസരിച്ച് പറയുകയാണെങ്കിൽ രാജ്യത്തെ ഒരു പൗരനെയും ഒരു സംസ്ഥാനത്തേക്ക് പ്രവേശിക്കുന്നതിൽ നിയന്ത്രണമോ വിലക്കോ ഏർപ്പെടുത്താൻ കഴിയുകയില്ല. നിയമത്തിന്റെ ഈ സാധ്യതയാണ് അഭയാർത്ഥികളെ വ്യാജ ആധാർ കാർഡ് ഉൾപ്പെടെ നിർമ്മിച്ച് സംസ്ഥാനത്ത് കഴിയാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്തിടെ കേരളത്തിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ പ്രതികളായ മോഷണം, കൊലപാതകം, സംഘം ചേർന്നുള്ള കുറ്റകൃത്യം എന്നിവ വർദ്ധിച്ചു വരികയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ കേരള പോലീസും വിഷയത്തെ ഗൗരവത്തോടെ തന്നെയാണ് നോക്കിക്കാണുന്നത്. റിപ്പോർട്ട് പുറത്തു വന്ന പശ്ചാത്തലത്തിൽ വരും ദിവസങ്ങളിൽ പരിശോധനകളും ശക്തമാവും. ഈ നുഴഞ്ഞുകയറ്റത്തിന് പിന്നിൽ എന്തെന്നതാണ് ജനങ്ങൾ ഉറ്റുനോക്കുന്നത്.